ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. ഒരു മീൻ കറി, മീൻ വറുത്തതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയിട്ടുള്ള അയക്കൂറ കേട്ടോ, ചെറുതാണ് കേട്ടോ, വലുതല്ല. അപ്പോൾ ചെറിയ അയക്കൂറകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം വറക്കാൻ വേണ്ടിയിട്ട് കായം പുരട്ടി വെക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എരിവുള്ള മുളകും പൊടിയും മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ചതച്ചത്, സ്വർക്ക ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായി കൂട്ടി യോജിപ്പിച്ചിട്ട് മീനൊക്കെ കായം പുരട്ടി വെക്കാം കേട്ടോ. അതുപോലെ ഓരോന്നെടുത്തിട്ട് നന്നായി കായം തേച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിന് ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ട് തോല് കളഞ്ഞതുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതി കേട്ടോ. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളി കേട്ടോ. ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് വെക്കണം കേട്ടോ. എല്ലാതും അതിൽ ഇഞ്ചി വെളുത്തുള്ളി മാത്രം ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി പുളിക്ക് ആവശ്യമായ കുടംപുളി എടുത്തിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നാം പാലാണ് കേട്ടോ, നമുക്ക് കട്ടിയിലുള്ള ഒന്നാം പാലാണ് എടുക്കേണ്ടത് കേട്ടോ. ഇനി ഒരു പാത്രം എടുത്ത് നമുക്ക് അതിലേക്ക് മസാലകളൊക്കെ എടുക്കാം. നല്ല എരിവുള്ള മുളകും പൊടി ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ചാലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുള്ളതൊന്ന് കഴുകിയെടുത്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചാലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ചട്ടിയിലേക്ക് ഇടുമ്പോൾ ഈ മസാലകളൊന്നും കരിഞ്ഞു പോവില്ല, വെള്ളം ഇങ്ങനെ ചാലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ നേരത്തെ തന്നെ ഒക്കെ ചാലിച്ച് വെക്കണത്. ഇതുപോലെ നമുക്ക് നന്നായി ഒന്ന് ചാലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പുളിയും അരിഞ്ഞു വെച്ചതും തേങ്ങാപ്പാലും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒക്കെ പിഴിഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നാം പാൽ. ഇനി ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളിയില്ലേ, അത് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഒന്ന് ഉടയണ പരിവാകുമ്പോൾ നമുക്ക് ഈ മസാല ചാലിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ മസാലയൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ മസാലയുടെ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് മൂത്ത് വരുമ്പോൾ നമുക്കൊന്ന് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് കാണുമല്ലോ. അപ്പോൾ നമുക്ക് കുടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ആ കുടംപുളിയും അതിലിട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് നമുക്കൊന്ന് ആ മസാല ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അത് ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, പച്ചവെള്ളമല്ല ഒഴിക്കേണ്ടത്. തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ കറി വേണ്ടത് അത്രയും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായി തിളച്ചൊന്ന് വറ്റി വരുമ്പോൾ നമ്മൾ മീൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ മീനൊക്കെ നന്നായി കറിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാ മീനൊന്ന് മസാലയിൽ മുങ്ങിക്കിടക്കണ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മീൻ വേവുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് ചട്ടി ഒന്ന് ചുഴറ്റി കൊടുത്താലും മതി കേട്ടോ. അധികം സ്പൂണൊന്നും ഇട്ടിട്ട് ഇളക്കണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കി എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ ഒന്നാം പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കറി ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നൊരു ഭാഗത്തേക്ക് വെച്ചിട്ട് നമുക്കതൊന്ന് ഉള്ളി താളിക്കാം കേട്ടോ. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച കുറച്ച് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ സിമ്മിലിട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതാ അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഫ്രൈ പാനിൽ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മീൻ പൊരിച്ചെടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ മീൻ വറുത്തതും ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.